Welcome back to another video. അപ്പം ഇന്ന് നമ്മുടെ എന്താ ഷൂട്ടിംഗ് ഡേത്തെ പാർട്ട് ടു ആണ്. അപ്പോൾ ആദ്യം തന്നെ അമ്മയ്ക്കുള്ള ചായക്ക് ഉള്ള തയ്യാറെടുപ്പിലാണ്. അപ്പം ചായപ്പൊടി ഇട്ടു. പിന്നെ അപ്പം തന്നെ മിൽക്കീൻ്റെ അടുത്തേക്ക് ശ്രദ്ധ പോയിട്ടോ. മിൽക്കീനെ കൂട്ടിലടച്ചിട്ട് മിൽക്കി നിൽക്കുന്നേ ഇല്ല. അങ്ങനെ തലയിടുക പുറത്തേക്ക് ഇറങ്ങുക, തലയിടുക പുറത്തേക്ക്, ഇങ്ങനെ ആയപ്പോൾ ലാസ്റ്റ് എന്ത് ഞാൻ ചെയ്തൊരു പണിയുണ്ട് കേട്ടോ, അത് ഞാൻ പറഞ്ഞുതരാം. അതിന് മുമ്പ് അമ്മയ്ക്ക് പാൽപ്പൊടിയാണ് ഇഷ്ടം, അതേപോലെ തന്നെ നല്ല പഞ്ചസാരയും. അങ്ങനെ അത് ചായ അമ്മയ്ക്കുള്ള തയ്യാറാക്കി. അതിനുശേഷം മിൽക്കിയെ നോക്കേണ്ട ജോലി മൊത്തം എൻ്റെ കയ്യിലാണ് കേട്ടോ. അപ്പം അമ്മയ്ക്ക് നേരെ ചായ എടുത്തു കൊടുത്തു.
അത് നേരെ അടക്കി വെറുപ്പിക്കല്ലേ. വാതിൽ തുറക്കണം. Good morning. എന്താ ചൂച്ചി കഞ്ചാ ചൂച്ചി കഞ്ചാ ചൂച്ചി കഞ്ചി ചൂച്ചി കഞ്ചി വാ
പിന്നെ മിൽക്കിയായിട്ട് ഞാൻ നല്ലൊരു ഒരു ഗെയിം കളിക്കുകയാണ് കേട്ടോ. അതായത് മിൽക്കിൻ്റെ കാലിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കയറി കടിക്കുകയാണ് കേട്ടോ. നല്ല രസമാണ് മിൽക്കിയായിട്ടുള്ള, അടിപൊളിയായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഞാൻ എൻജോയ് ചെയ്തു.
എന്നെ കടവില്ല അവിടെ കയറണം.
സൂപ്പറാണ് അവൾ, പാവാണ്.
ഒക്കത്ത് അവനെ ചെയ്യോ ആരെങ്കിലും ആരെങ്കിലും ഈ വെള്ളം അതിന് വെച്ചിട്ട് അനങ്ങനെ ഡമോ. ആ അനങ്ങലടാ അനങ്ങലേ. അതായി നമുക്ക് തുളസി കിട്ടും. അലോവേരയ്ക്ക് വെള്ളം പറഞ്ഞു, അലോവേര വാടാനിട്ടു. അലോവേരയ്ക്ക് വെള്ളം ഇട്ടിട്ടുണ്ട്. അടങ്ങിയിരിക്കടാ.
അതിനുശേഷം ഞാൻ മിൽക്കിയെ എടുത്തിട്ട് വേണം ചായ കുടിക്കാൻ. അപ്പോൾ എന്നോട് കുറേ പേര് ചോദിക്കാൻ ചാൻസ് ഉണ്ട്, കമൻസ് ഇടാൻ ചാൻസ് ഉണ്ട്, നായ്ക്കുട്ടികളെ ഹെയർ നമ്മുടെ ചായയിലേക്ക് വരില്ലേ. പക്ഷെ മിൽക്കിക്ക് അങ്ങനെ ഹെയർ ഇല്ല. ഞാൻ നിങ്ങളോട് എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കണമെന്ന് എനിക്കറിയില്ല. മിൽക്കിക്ക് അത്രത്തോളം ഹെയർ ഇല്ല കേട്ടോ. അവൻ ഈ അങ്ങോട്ട് കയറിയിട്ട് വട്ടം കറങ്ങുന്നത് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ഇല്ല അല്ലേ? അതായത് അവന് നല്ല രീതിയിൽ ഇത് ഒഴിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഇതിനാണ് കേട്ടോ. അപ്പോൾ ഞാനെന്ത് വെച്ചാൽ അവനെ ഓട്ട മത്സരം അവിടെ നടത്തി. കാരണം അവനെ ഇങ്ങോട്ടാക്കിയിട്ട് ഇങ്ങോട്ടാക്കിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടാക്കിയിട്ട് ഓട്ട മത്സരം അവിടെ നടത്തിട്ടോ. അയ്യോ നല്ല രസമാണ് അമ്മേ. ഇനി അടുത്ത് വന്നിട്ട് നമ്മുടെ കിളിക്കുഞ്ഞുങ്ങളാണ് കേട്ടോ. കിളിക്കുഞ്ഞുങ്ങളെ ഞാൻ നല്ല രീതിയിൽ ഇങ്ങനെ ശ്രദ്ധിക്കുകയാണ് കേട്ടോ. അവർക്കുള്ള വെള്ളമൊക്കെ കൊടുത്തു, ഫുഡ് കൊടുത്തു. അതിന് ശേഷം ആ മിൽക്കീനെ കൊണ്ട് പുറത്തേക്ക് ഇറങ്ങുന്നതിന് സ്വൈര്യമില്ലാത്തതുകൊണ്ട് രണ്ട് നാളികേരം വെച്ച് കൊടുത്തു, ഗോതമ്പ് കൊടുത്തു. നമ്മുടെ ഈ പറയുന്ന താറ പ്രാവിന് ഗോതമ്പ് കൊടുത്തു. അതിന് ശേഷം നമ്മൾ വാഷിംഗ് മെഷീനിൽ ഡ്രസ്സ് അലക്കാനുണ്ടായിരുന്നു. ഡ്രസ്സ് അലക്കി അലക്കിയതിന് ശേഷം അത് ആറിടേണ്ട ചുമതലയും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ കാല് കുറച്ച് അഴുക്കായിരുന്നു, അപ്പോൾ കാല് കഴുകുകയായിരുന്നു. പിന്നെ നമ്മുടെ ഡ്രസ്സ് ഇതാ അലക്കാണ്. അല്ല, അലക്കിയത് നമ്മൾ ആറിടാണ് കേട്ടോ. കാരണം നമ്മൾക്ക് എന്താ പറയുക, ഇത് ഓൾറെഡി നമ്മൾ ഞാൻ പറഞ്ഞല്ലോ, നമ്മളിപ്പം മൂന്ന് എപ്പിസോഡായിട്ടാണ് ഇത് ചെയ്യുന്നത്. ഓക്കെ, അപ്പം നമ്മൾ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ പൂച്ചയ്ക്ക് തീറ്റ കൊടുക്കുകയാണ്. അങ്ങനെ പിന്നെ എൻ്റെ സൈക്കിള് കുറച്ച് നേരം രാവിലെ ഒരു മോർണിംഗിൽ ചെറിയൊരു വർക്കൗട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിന് ശേഷം പൂച്ചയ്ക്ക് തീറ്റ കൊടുക്കാനുണ്ട്. ഇത് ആക്ച്വലി എൻ്റെ എന്താ പറയുക day life, തലേന്നത്തെ ഡേ ലൈഫാണ്. അപ്പോൾ അത് തല തിരിഞ്ഞു പോയി, നമ്മൾ എഡിറ്റ് ചെയ്ത് തല തിരിഞ്ഞു പോയി. ഇത് ആക്ച്വലി തലേന്നത്തെ ഡേ ഡേ ലൈഫാണ്. അപ്പം അതിലൂടെ തല തിരിഞ്ഞതുകൊണ്ടാണ് നമ്മൾ ഇതിനകത്ത് ഉൾപ്പെടുത്തുന്നത്. ഓക്കെ, അതിന് ശേഷം നമ്മൾ അടിച്ചു വാരുകയാണ്. അതേ.